ഹലോ, ഒരു കപ്പ് അരിപ്പൊടിയും ഒരു ഏത്തപ്പഴവും ഉണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നല്ല അടിപൊളി സംഭവം ഉണ്ടാക്കാം കേട്ടോ. ഒന്നേകാൽ കപ്പ് വെള്ളത്തിൽ ഒരു കപ്പ് rice flour ആണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. വെള്ളം നന്നായി തിളച്ച ശേഷം നമുക്ക് ഈ അരിപ്പൊടി ഇതിനകത്തേക്ക് ഇടാം. ചിലവർക്കൊക്കെ അറിയാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. എന്നാലും ഈവനിങ്ങിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും ഇത് നല്ലതാട്ടോ. നന്നായി കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ട് ഈ അരിപ്പൊടിയിൽ ഡിപ്പ് ചെയ്ത് വെക്കാം. കാരണം ഈ അരിപ്പൊടി തന്നെ ഡിപ്പ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കട്ട ഒട്ടിപ്പിടിച്ച് പോകുമല്ലോ, അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഓരോ ഉണ്ടാക്കിയിട്ട് ഈ പൊടിയിലിട്ട് കുഴച്ചെടുക്കുന്നത്. പൊടി പൊടി ഇതിനകത്തേക്ക് ചേർന്നിരിക്കുന്നതുകൊണ്ട് ഒന്നും ഒന്നും ഒട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് ഇടാൻ നേരത്ത് ഈ പൊടി മാറ്റിയിട്ട് വേണം ഇടാനായിട്ട്. ഇതിനകത്ത് ഡിപ്പ് ചെയ്ത് വെച്ച പൊടിയെല്ലാം മാറ്റി ഈ ബോൾസ് മാത്രം വേണം നമ്മൾ പാകം ചെയ്യാനെടുക്കാനായിട്ട്. ഞാൻ ആദ്യം ഇതിനകത്ത് രണ്ട് ഗ്ലാസ് പാലാണ് തിളയ്ക്കാൻ വെച്ചിട്ടുള്ളത്. ഇതിനകത്തേക്ക് ഒരു ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഓൾറെഡി ആഡ് ചെയ്തു കുറച്ച് നേ കുറച്ച് വെള്ളം, അതുകൊണ്ടാണ് കാണിക്കുക ഇത്തിരി കുറച്ച് വെള്ളമായിട്ട് കാണിച്ചത്. ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ. തിളച്ച ശേഷം നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ചെറിയ ചെറിയ ബോൾസ് എല്ലാം ഇതിനകത്തേക്ക് ബാച്ച് വൈസായിട്ട് ഇട്ട് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് വയറ് നിറയാനും നല്ലതാണ് നമുക്ക് പിള്ളേർക്ക് ഈവനിങ്ങിനൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. പലരും പല പേരിലാണ് ഇതറിയപ്പെടണം കേട്ടോ ഈ ഒരു ഡിഷ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഓൾറെഡി ഇത് വെന്തതാണ്. ഈ അരിപ്പൊടി ഡൗ നമ്മൾ വെന്തിട്ട് വെന്തിട്ടാണല്ലോ എടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഒന്ന് തിളക്കുമ്പോഴേക്കും ഇത് നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടും. ഇനി ഇതിനകത്തേക്ക് ഒരു banana കട്ട് ചെയ്ത് വെച്ചത് ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. ഇതിനു മുന്നേ ഞാൻ കുറച്ച് പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ സ്കിപ്പായിപ്പോയി വീഡിയോ. കുറച്ച് കടലപ്പരിപ്പാണെങ്കിൽ അത് അതാണ് ബെറ്റർ. അല്ലെങ്കിൽ മൂങ് daal, ഈ കിച്ചിടി പരിപ്പുണ്ടല്ലോ, ചെറു ചെറിയ പരിപ്പ് ഏതായാലും മതി. ഇത് കുറച്ച് കടലപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ല നല്ലോണം വെന്താൽ ഏറ്റവും നല്ലതാണ്. കാരണം അത്രയും നല്ല കുറുകിയിരുന്നോളും. നല്ലോണം വെന്തിട്ടുണ്ട്. ചിലർക്കങ്ങനെ വേകണ ഇഷ്ടമല്ല, ഒരു പകുതി വേവാണ്. കാരണം കടിക്കാനായിട്ടാണ് ആ ഒരു പരിപ്പ്. ഞാൻ ശരിക്കും ഇത് ചെയ്യുമ്പോൾ നന്നായിട്ട് വേവിച്ചാണ് എടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് മൈദയും അരിപ്പൊടി, ഓരോ സ്പൂൺ മൈദയും അരിപ്പൊടിയും മിക്സ് ചെയ്തിട്ട്, ചിലർ അരിപ്പൊടി മാത്രം ചേർക്കും, ചിലർ മൈദ മാത്രം. ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചേർത്തത്.
എന്നിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പരിപ്പും ഈ അരിപ്പൊടിയുടെ എല്ലാം ചെല്ലുമ്പോൾ ശരിക്കൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അരിപ്പൊടി മൈദയൊക്കെ ചെന്നപ്പോൾ നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി തേങ്ങ എടുത്തിട്ട് ഒരു മൂന്നാല് ഏലക്ക തേങ്ങയിലിട്ടിട്ട് വെള്ളമൊഴിച്ച് അടിക്കരുത്. ആദ്യം നമുക്കൊന്ന് പൾസ് മോഡിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ശരിക്കും പൊടിയും ഏലക്ക പൊടിയും. സാധാരണ എല്ലാവരും വെള്ളമൊഴിച്ച് ഏലക്കയോടുകൂടി അടിക്കും. അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഏലക്ക പൊടിയാതെ എടുക്കും. ഒന്ന് പൊടിച്ച ശേഷം വേണം വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കാൻ. അപ്പോൾ ഏലക്കയുടെ ശരിക്കുള്ള ഫ്ലേവർ ഇതിനകത്തേക്ക് കിട്ടുന്നതായിരിക്കും. നല്ലോണം ഒന്ന് അടിച്ചെടുത്ത ശേഷം നമുക്കിതിനകത്തേക്ക് ആഡ് ആഡാക്കാം. അപ്പോൾ ഒന്ന് ഒന്ന് തീയൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. coconut മിൽക്ക് ഇതിനകത്തേക്ക് ഈ മിൽക്ക് ഒഴിച്ച് തേങ്ങയുടെ പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നന്നായി തിളക്കാൻ പാടില്ല. ശരി, ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോകും. രണ്ട് കഷ്ണം ഉള്ളി എടുത്തിട്ട് ഇത്തിരി നെയ്യിട്ട് ഒന്ന് വറുത്ത് ഇതിനകത്തേക്ക് ഇടാം. ഇതിൻ്റെ കൂടെ കുറച്ച് നട്ട്സും ആഡ് ചെയ്യാം നമുക്ക്. ഈ ഉള്ളി ഒന്ന് മുരിയട്ടെ എടുത്തിട്ട് അപ്പോഴേക്കും ഇതൊന്ന് ഒന്ന് പൊട്ടട്ടെ ഒന്ന്. ഇനി പഞ്ചസാര ചേർക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർക്കാം. അധികം മധുരമില്ല ഇതിന്, കാരണം ഒരു പഴമല്ലേ ചേർത്തുള്ളൂ. ഞാനൊരു ചെറിയൊരു കപ്പിലാണ് അരിപ്പൊടി എടുത്തിട്ടാട്ടോ ഉണ്ടാക്കിയത്. വീഡിയോ കണ്ട് ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അത് ഞാൻ നട്ട്സ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടെ ഇതിനകത്തേക്ക് ഇടാൻ പോവുകയാണ്. വളരെ പെട്ടെന്ന് കഴിയുന്നൊരു സംഭവമാണ്, കാരണം നമുക്ക് പിള്ളേർ വരുമ്പോഴേക്കും പെട്ടെന്നൊരു ഡിഷ്. അത് നമ്മൾ പല പല പലരും പല രീതിയിലാണ് അത് ഉണ്ടാക്കുന്നതും അതിന് പേരിടുന്നതും. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പായ വഴക്കാന്ന് അങ്ങനെ എന്തൊക്കെ പേരാണ് പറയണത്. നമ്മൾ കൊച്ചി ദേശത്ത് ശരിക്കും പറഞ്ഞാൽ ഇത് കറി എന്ന് തന്നെ പറയണത്. കറി എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പിൽ നമുക്ക് കറിയാക്കാം, പക്ഷേ ഇത് കറി എന്നാണ് പറയാറുള്ളത്. എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you thank you for watching. Have a nice day.